قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ ഒന്നാമത്തെ ഘട്ടത്തിലെ ഫിഖ്ഹിലെ അവസാനത്തെ പാഠവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമസ്കാരത്തിൻ്റെ രൂപവും നമസ്കാരത്തിൻ്റെ നിബന്ധനകളും അതേപോലെ തന്നെ നമസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഈ ഒരു അവസാനത്തെ ഈ ഒരു ക്ലാസ്സിൽ നമസ്കാരത്തിൻ്റെ റുക്നുകളും വാജിബാത്തുകളും അതിൻ്റെ സുന്നത്തുകളെക്കുറിച്ചുമാണ് വിശദീകരിക്കുന്നത്. നമസ്കാരത്തിന് ചില റുക്നുകളുണ്ട്, ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് റുക്നുകൾ. അതേപോലെ തന്നെ ചില വാജിബാത്തുകളുണ്ട്, നിർബന്ധ ഘടകങ്ങളുണ്ട്. അതേപോലെ തന്നെ ചില സുന്നത്തുകളുമുണ്ട്. ഏതൊക്കെയാണ് നമസ്കാരത്തിൻ്റെ റുക്നുകൾ, ഏതൊക്കെയാണ് നമസ്കാരത്തിൻ്റെ വാജിബാത്തുകൾ, ഏതൊക്കെയാണ് നമസ്കാരത്തിൻ്റെ സുന്നത്തുകൾ, ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം നമസ്കാരത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നാൽ അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചാൽ നമുക്കത് മനസ്സിലാകണം, അത് പോരായ്മയാണ്, അത് തെറ്റാണ്, അല്ലെങ്കിൽ അതിനെന്താണ് പരിഹാരം, അത് നഷ്ടപ്പെട്ടത് റുക്നാണോ വാജിബാണോ സുന്നത്തുകളാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഏതൊക്കെയാണ് വാജിബാത്തുകൾ, ഏതൊക്കെയാണ് റുക്നുകൾ, ഏതൊക്കെയാണ് സുന്നത്തുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി റുക്നുകളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമസ്കാരത്തിൻ്റെ റുക്നുകൾ എന്ന് പറയുമ്പോൾ അതിലൊന്നാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, നിർബന്ധ ഘടകമാണ്. നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ് കഴിവുള്ള ആള് നിൽക്കുക എന്നുള്ളത്. രണ്ടാമത്തത് റുക്ന് തക്ബീറത്തുൽ ഇഹ്റാമാണ്. അത് നിർബന്ധമാണ്, റുക്നാണ്. നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ് കഴിവുള്ള ആള് നിൽക്കുക എന്നുള്ളതും അതേപോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാമും നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ്. മൂന്നാമത്തത് ഫാത്തിഹ ഓതുക, അത് നമസ്കാരത്തിൻ്റെ റുക്നാണ്. പ്രാരംഭ പ്രാർത്ഥന റുക്നല്ല, പക്ഷേ ഫാത്തിഹ എന്താണ്? റുക്നാണ്. അപ്പോൾ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കലും തക്ബീറത്തുൽ ഇഹ്റാമും ഫാത്തിഹ ഓതലും, മൂന്ന് റുക്നുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നാലാമത്തത് റുക്കൂ ആണ്.
നാലാമത്തത് റുക്കൂ എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്. റുക്കൂഇൽ നിന്ന് ഉയരുക എന്നുള്ളതുണ്ടല്ലോ, നമ്മളതിന് സാധാരണ പറയാറ് എഴുത്തിദാൽ എന്നാണ്. നമസ്കാരത്തിൻ്റെ റുക്കൂഇൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുക അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുക, അതിനെന്താ പറയുക? എഴുത്തിദാൽ എന്ന് പറയും. അത് നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമസ്കാരത്തിൻ്റെ രണ്ട് സുജൂദുകൾ, അത് നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. റുക്കൂവും അതേപോലെ തന്നെ രണ്ട് സുജൂദുകളും നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്. ഇനി രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതും എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ട കാര്യമാണ്. രണ്ട് സുജൂദും അതേപോലെ തന്നെ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തവും നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്. ഇനിയോ എട്ടാമത്തത് അവസാനത്തെ അത്തഹിയാത്തിനുള്ള ഇരുത്തം. നമസ്കാരത്തിലെ അവസാനത്തെ അത്തഹിയാത്തുണ്ടല്ലോ, ആ അത്തഹിയാത്തിന് വേണ്ടിയുള്ള തശഹുദിന് വേണ്ടിയിട്ടുള്ള ഇരുത്തം എന്താണ്? നമസ്കാരത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത റുക്നുകളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇരുത്തം മാത്രമല്ല, അവസാനത്തെ അത്തഹിയാത്ത് ഓതലും, അത്തഹിയാത്തിൽ നമ്മൾ പറഞ്ഞ ദിക്റുകൾ ചെല്ലലും എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്നിൽപ്പെട്ടതാണ്. രണ്ട് സുജൂദുകൾ, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കല്, അവസാനത്തെ അത്തഹിയാത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലൽ. അതേപോലെ തന്നെ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക. നമ്മൾ പറഞ്ഞു അത്തഹിയാത്തുൽ മുബാറക്കാത്ത് എന്നുള്ളതും അതേപോലെ തന്നെ അതിന് ശേഷം ചൊല്ലുന്ന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലലും അതേപോലെ അത് എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയോ സലാം വീട്ടൽ, അതും നമസ്കാരത്തിൻ്റെ റുക്നിൽപ്പെട്ടതാണ്. വലത്തോട്ടും ഇടത്തോട്ടും സലാം വീട്ടുക എന്നുള്ളതും നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോരോ ഘടകങ്ങളിലുമുള്ള അടക്കം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു എന്ത്? നമസ്കാരത്തിൻ്റെ ഓരോരോ ഘടകങ്ങളിലും സമാധാനത്തോടെയും ശാന്തിയോടെയാണ് ചെയ്യേണ്ടത്, വളരെ സാവധാനമാണ് ചെല്ലേണ്ടത് അല്ലേ, ചെയ്യേണ്ടതും ചൊല്ലേണ്ടതും. അപ്പോൾ നമസ്കാരത്തിൽ അടക്കം നിർവഹിക്കുക അല്ലെങ്കിൽ അടങ്ങി നിൽക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ്. അവസാനത്തത് ക്രമപ്രകാരം ചെയ്യണം, തർത്തീബായിട്ട് ചെയ്യണം അല്ലേ. ഓരോന്നും പറഞ്ഞ രൂപത്തിൽ ഓരോന്നും കഴിഞ്ഞതിന് ശേഷം ഏതാണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. അത് ഓരോന്നും ക്രമപ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. അതും നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ്. ഈ പതിമൂന്ന് കാര്യങ്ങളും നമസ്കാരത്തിൻ്റെ റുക്നുകളായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഏതെങ്കിലും റുക്ൻ, ഈ പറഞ്ഞ പതിമൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം മനഃപൂർവ്വം എന്ത് ചെയ്താൽ ഒരാൾ ഒഴിവാക്കി എന്ന് വിചാരിച്ചോളി, എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അയാളുടെ നമസ്കാരം ശരിയാവുകയില്ല, നമസ്കാരം നിഷ്ഫലമായി പോകും.
ആരെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഈ പറഞ്ഞ നമസ്കാരത്തിന്റെ റുക്നുകളിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കിയാൽ അയാളുടെ നമസ്കാരം നിഷ്ഫലമാകും. മറവിയാണ് സംഭവിച്ചെങ്കിൽ, മറന്നു പോയിട്ടാണ് ഒരു കർമ്മം മറന്നുപോയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റുക്കിന് മറന്നുകൊണ്ട് ഒരാളോട് മറവി സംഭവിച്ചാൽ, മറന്നുപോയാൽ അയാൾ എന്താ ചെയ്യും? ആ കർമ്മങ്ങൾ വീണ്ടും പൂർത്തിയാക്കുകയും മറവിയുടെ സുജൂദ് ചെയ്യുകയും ചെയ്താൽ മതി. നമസ്കാരത്തിന്റെ റുക്നുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം മനഃപൂർവ്വം ഒരാൾ ഒഴിവാക്കിയാൽ അയാളുടെ നമസ്കാരം നിഷ്ഫലമാകും. ഇനി മറന്നുകൊണ്ടാണ് ഒരാൾക്ക് ഒരു കർമ്മം നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഒരു റുക്കിന് നഷ്ടപ്പെട്ടതെങ്കിൽ ആ കർമ്മം എന്ത് ചെയ്യുക? വീണ്ടും ചെയ്യുകയും എന്നിട്ട് സഹവിന്റെ മറവിയുടെ സുജൂദ് ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇതാണ് റുക്നുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത്തത് നമസ്കാരത്തിന്റെ വാജിബാത്തുകളാണ്. ഏതൊക്കെയാണ് നമസ്കാരത്തിന്റെ വാജിബുകൾ? ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാം ഒഴിച്ചുള്ള ബാക്കിയുള്ള തക്ബീറുകൾ. തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ പറഞ്ഞു ആദ്യത്തത് ഏതാണ്? അത് റുക്നാണ്. അത് ഒഴിച്ചുള്ള ബാക്കിയുള്ള തക്ബീറുകളൊക്കെ നമസ്കാരത്തിന്റെ വാജിബുകളിൽ പെട്ടതാണ്. അതേപോലെ തന്നെ റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് പറയൽ നമസ്കാരത്തിന്റെ വാജിബുകളിൽ പെട്ടതാണ്. റുകൂഇൽ നിന്ന് ഉയരുമ്പോ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയലും നമസ്കാരത്തിന്റെ വാജിബുകളിൽ പെട്ടതാണ്. ഇഅ്തിദാലിൽ, അതായത് റുകൂഇൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ആ നൃത്തത്തിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞതിന് ശേഷം റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയുന്നതും നമസ്കാരത്തിന്റെ വാജിബുകളിൽ പെട്ടതാണ്. അതേപോലെ തന്നെ സുബ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ രണ്ട് സുജൂദുകൾക്കിടയിൽ റബ്ബിഗ്ഫിർലി എന്ന് പ്രാർത്ഥിക്കൽ, ഒന്നാം അത്തഹിയാത്തിനുള്ള ഇരുത്തം, ഒന്നാമത്തെ അത്തഹിയാത്ത് ഓതൽ, ഒന്നാമത്തെ അത്തഹിയാത്തിനുള്ള ഇരുത്തവും ഒന്നാമത്തെ അത്തഹിയാത്ത് ഓതലും, അതേപോലെ തന്നെ രണ്ട് സുജൂദുകൾക്കിടയിൽ റബ്ബിഗ്ഫിർലി എന്ന് പറയലും, ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളും നമസ്കാരത്തിന്റെ വാജിബുകളിൽ പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞു റുക്നുകൾ ഏതെങ്കിലും നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? മറവി കാരണത്താൽ നഷ്ടപ്പെട്ടാൽ രണ്ടാമത് നിർവഹിക്കുകയും മറവിയുടെ സുജൂദ് ചെയ്യുകയും വേണം. എന്നാൽ വാജിബുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാലോ, വാജിബുകൾ അതും മനഃപൂർവ്വം കരുതിക്കൂട്ടി ഒഴിവാക്കുകയാണെങ്കിലോ നമസ്കാരം നിഷ്ഫലമാകും. എന്നാൽ മറവി സംഭവിച്ചാൽ അത് പിന്നെ ആവർത്തിച്ച് ചെയ്യേണ്ടതില്ല. എന്ത് ചെയ്താൽ മാത്രം മതി? മറവിയുടെ സുജൂദ് മാത്രം മതിയാകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതാണ് നമസ്കാരത്തിന്റെ വാജിബുകൾ എന്ന് മനസ്സിലാക്കുക. അപ്പൊ റുക്നുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, വാജിബുകളെ കുറിച്ച് പറഞ്ഞു. ഇനി നമസ്കാരത്തിന്റെ സുന്നത്തുകളെ കുറിച്ചാണ് പറയാനുള്ളത്. എന്തൊക്കെയാണ് നമസ്കാരത്തിന്റെ സുന്നത്തുകൾ?
ഒന്ന്, വലത് കൈ ഇടത്തെ കൈയുടെ മുകളിൽ വെക്കുക, നെഞ്ചിൽ വെക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. വലത്തെ കൈ ഇടത്തെ കൈയുടെ മുകളിൽ നെഞ്ചിൽ വെക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. രണ്ടാമത്തേത് തക്ബീറിൻ്റെ സമയത്ത് കൈകൾ ഉയർത്തൽ. തക്ബീർ പറയുമ്പോൾ കൈകൾ ഉയർത്തുക എന്നുള്ളത് എന്താണ്? നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. മൂന്നാമത്തേത് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക. നമസ്കാരം ആരംഭിക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അതേപോലെ തന്നെയാണ് ഫാത്തിഹയ്ക്ക് ശേഷം എന്ത് ചെയ്യുക? വിശുദ്ധ ഖുർആനിൽ നിന്ന് അല്പം ഓതുക, ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള പ്രാർത്ഥന, അവസാനത്തെ പ്രാർത്ഥന ഉണ്ടല്ലോ, അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള പ്രാർത്ഥന അതെന്താണ്? സുന്നത്താണ്. അത് നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. തശഹുദിൻ്റെ സമയത്ത് വിരലുയർത്തുക എന്നുള്ളതും നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അത്തഹിയ്യാത്തിൻ്റെ സമയത്ത് വിരൽ ഉയർത്തുക എന്നുള്ളതും എന്താണ്? നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. ഉറക്കെ ഓതേണ്ട നമസ്കാരത്തിൽ ഇമാം ഉറക്കെ ഓതുക എന്നുള്ളതും നമസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. ചില നമസ്കാരങ്ങൾ ഉറക്കം ഓതേണ്ടിയുണ്ട് അല്ലേ? അസുറും ലുഹറും എന്താണ്? ഉറക്കം ഓതേണ്ട നമസ്കാരമല്ല. അപ്പോൾ മഗ്‌രിബും അതേപോലെ തന്നെ ഇശാവും സുബൈ എന്താണ്? ഉറക്കം ഓതേണ്ട നമസ്കാരമാണ്. അപ്പോൾ ഉറക്കെ ഓതേണ്ട നമസ്കാരങ്ങളിൽ ഉറക്കെ ഓതണം, അത് എന്താണ്? സുന്നത്താണ്. ഉറക്കെ ഓതേണ്ട നമസ്കാരങ്ങൾ ഉറക്കെ. ഇതാണ് നമസ്കാരത്തിൻ്റെ റുക്നുകളും നമസ്കാരത്തിൻ്റെ വാജിബുകളും നമസ്കാരത്തിൻ്റെ സുന്നത്തുകളും. അപ്പോൾ നമസ്കാരത്തിൻ്റെ രൂപം നമ്മൾ പഠിക്കുക, നമസ്കാരത്തിൻ്റെ വാജിബുകൾ പഠിക്കുക, നമസ്കാരത്തിൻ്റെ സുന്നത്തുകൾ പഠിക്കുക, നമസ്കാരത്തിൻ്റെ റുക്നുകൾ പഠിക്കുക, കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നമസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു കർമ്മ ഒന്നാം ഘട്ടത്തിലെ കർമ്മം ഈ ഒരു ക്ലാസ്സോട് കൂടി അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി രണ്ടാമത്തെ ഘട്ടം ഇൻഷാ അള്ളാഹ് അടുത്ത് നമ്മൾ തുടങ്ങും. അതിൻ്റെ ക്ലാസ്സും ഇതേപോലെ നിങ്ങൾക്ക് ലഭിക്കും. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟